ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ഓർഡർ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് പറയുന്ന എനിക്കും കേൾക്കും നിങ്ങൾക്കും ഒരു ചേഞ്ചായി. അപ്പോൾ ഇത് ഡീപ്പ് ക്ലീനാക്കി വെച്ചിരിക്കുന്ന കിച്ചൺ ഞാൻ മൊത്തത്തിൽ അലങ്കോലാക്കാൻ പോയെന്ന് കേട്ടോ. ആദ്യം തന്നെ നല്ലൊരു ചായയിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഈ ചായ എന്ന് പറയുന്ന സാധനം ഒരു അഡിക്ഷനാണല്ലേ ചിലർക്ക്, ചിലർക്കല്ല, എന്നെ സംബന്ധിച്ച് മെയിൻ അഡിക്ഷനാണ്. എത്ര അത് ഒഴിവാക്കണമെന്ന് വിചാരിച്ചാലും അതൊന്ന് കുടിച്ചിട്ട് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന സുഖം വേറെ എന്ത് കുടിച്ചാലും കിട്ടൂല കേട്ടോ. കുറേ ദിവസം പച്ചവെള്ളം കുടിച്ചു നോക്കി, പക്ഷെ പറ്റുന്നില്ല. ചായക്ക് പകരം ചായ മാത്രമാണ്. എന്നെപ്പോലെ ആരെങ്കിലും ചായ കുടിച്ചാലേ ശരിയാവും എന്നുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ പൊതു അവധികളുള്ളതുകൊണ്ട് സ്കൂളില്ലാത്തതുകൊണ്ട് കുട്ടികളും കൂടി ഉള്ളതുകൊണ്ട് ഈ പണികളെല്ലാം മാനേജ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രാവിലെ തന്നെ തുടങ്ങി. ഇന്ന് പിന്നെ അയ്യങ്കാളി ജയന്തി ആയതുകൊണ്ട് സ്കൂളില്ലല്ലോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ ഓർഡേഴ്സിൻ്റെ പണിയെല്ലാം നോക്കാമല്ലോ വിചാരിച്ചിട്ട് ആദ്യം തന്നെ കുറച്ച് ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഒരുപാട് വീഡിയോസിലുള്ളതാണ്. പച്ചരിയും നമ്മുടെ ചോറും കൂട്ടി അരച്ചിട്ടുണ്ടാക്കുന്ന ദോശ. ഈ നമ്മൾ ഈ പച്ചരിയിൽ കൂട്ടുന്ന ചോറിൻ്റെ അളവ് നല്ല കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല നേരിയ സോഫ്റ്റ് ആയിട്ടുള്ള ദോശ കിട്ടും. അത്യാവശ്യം എല്ലാ കറിക്കും മാച്ചാകുന്നൊരു ഫുഡാണ്. നമ്മുടെ കണ്ണൂർക്കാർ മെയിനായിട്ട് ഈ പത്തല് ദോശ എന്നെല്ലാം പറയുന്ന സാധനം ഇതാണ് കേട്ടോ. ഈ ഉഴുന്നും കൂട്ടിയിട്ട് അരക്കുന്ന ദോശയിലും എപ്പോഴെങ്കിലും ആക്കുന്ന ഒരു ദോശയാണ്. അപ്പം ഇന്നത്തെ പണി എന്ന് പറയുന്നത്, പണിയല്ല ഓർഡർ എന്ന് പറയുന്നത്, എല്ലാവരും പറയുന്ന പേര് ഉന്നക്കായി എന്നായിരിക്കും. പക്ഷെ നമ്മളെ കണ്ണൂർക്കാർക്ക് കായട എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ശീലം. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഉന്നക്കായി എന്ന് പറയാനുള്ള ചിലപ്പം ഞാൻ എന്തായാലും ഈ വീഡിയോ തരുന്നതിൻ്റെ ഉള്ളിൽ ഒരു പ്രാവശ്യമെങ്കിലും കായട എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നാച്ചുറലായിട്ട് പറയലല്ലേ നല്ലത്. അപ്പോൾ ഒരു മീഡിയം പഴുപ്പുള്ള പഴമാണ് ഇതിന് വേണ്ടത്. നന്ന പഴുക്കാനും പാടില്ല, നന്ന പച്ചയാവാനും പാടില്ല. പിന്നെ അതിൻ്റെ ഫില്ലിങ്ങും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളെ പണ്ടം, കായടൻ്റെ ഉള്ളിൽ വെക്കുന്ന പണ്ടമെന്ന് ഞാനിപ്പോൾ റെഡിയാക്കുന്നത്. അത് മുട്ടയാണ് കേട്ടോ. ആർ കെ ജിയിൽ അണ്ടി മുന്തിരിയൊക്കെ വാട്ടിയിട്ട് പഞ്ചസാര കലക്കിയ മുട്ട ഒഴിച്ചിട്ട് നല്ലൊരു വറ്റിച്ചെടുക്കുന്നതാണ് അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ്. പിന്നെ ആ പഴുത്ത പഴം ഇങ്ങനെ എന്താ പറയുക വേവിച്ച് ഉടച്ചെടുത്തതിലേക്ക് ഫില്ലിങ് വെച്ചിട്ട് ഈ ഷേപ്പിലാക്കിയെടുക്കും. അത്രേ പണിയുള്ളൂ. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, പ്രത്യേകിച്ച് റെസിപ്പി ഒന്നും പറയണ്ട. പിന്നെ രണ്ടാമത് ഉണ്ടാക്കുന്നത് വെജിറ്റബിൾ സമൂസയാണ്. അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ വ്ളോഗ് കുറേ ദിവസം കണ്ടിട്ട് ചിക്കൻ റോളും പൈനാപ്പിൾ അച്ചാറും കണ്ടും എടുക്കുന്നതൊക്കെ കുറച്ചൊരു ചേഞ്ച് ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് വെജിറ്റബിൾ സമൂസയും കായടയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഈ ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിൽ അടിപൊളി ഫില്ലിംഗ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ സമൂസേൻ്റെ ഷീറ്റ് വാങ്ങുന്നതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. അത് നമ്മളെ റോളിൻ്റെ ഷീറ്റ് പോലെ തന്നെ. റോളിൻ്റെ ഷീറ്റ് ഉണ്ടാക്കുന്നത് ഞാൻ പൊതുവെ പറയുന്നതല്ലേ, ആ വെളിച്ചെണ്ണയും ആ പൊടിയും പരത്തിയിട്ട് ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ട് വലുതാക്കി പരത്തി അത് റോളിന് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറച്ചും കൂടി വലുതാക്കി പരത്തിയിട്ട് ഇതുപോലെ സ്ക്വയർ ടൈപ്പിൽ സമൂസ ഷീറ്റിൻ്റെ മോഡലിൽ മുറിച്ചെടുത്തിട്ട് അതിങ്ങനെ ഓരോ തൊലിയായിട്ട് പറിച്ചെടുത്താൽ നമ്മുടെ സമൂസേൻ്റെ ഷീറ്റ് റെഡിയാവും. ഇത് ഇതുപോലെ എത്ര ദിവസം വേണമെങ്കിലും ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. പിന്നെ ഇങ്ങനെ ഷീറ്റ് ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ആ ചെറിയ ബോൾസ് പരത്തിയിട്ട് അതിൻ്റെ ഇടയിൽ ഓയിലും പൊടിയും പരത്തുമ്പോൾ നന്നായിട്ട് ഓയിൽ സ്പ്രെഡാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അത് പോയി എന്താ പറയുക താവിയിലിട്ട് ജസ്റ്റ് ചൂടാക്കി എടുത്തതിന് പിന്നെ എങ്ങനെ ആയാലും ആ അഞ്ചെണ്ണം ഓരോന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റില്ല, നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓയിലും മൈദപ്പൊടിയും. അത് രണ്ടും മടി കൂടാതെ ആക്കി കൊടുത്തിട്ടെങ്കിൽ മാത്രമേ ഇതുപോലെ നേരെ ഷീറ്റ് നമുക്ക് എടുക്കാൻ പറ്റൂ കേട്ടോ. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. സമൂസ ഈ ഒരു ഷേപ്പിലാക്കിയെടുക്കുന്നത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് അതുപോലെ ഒന്ന് നല്ല വൃത്തിക്ക് സമൂസ റാപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ഓർഡറേ ഇല്ലു കേട്ടോ, ഒരു അഞ്ച് പത്ത് അങ്ങനെയെല്ലാം ആയിട്ട് കുറച്ച് ഓർഡേഴ്സേ ഇല്ലു, അല്ലാണ്ട് ഭയങ്കര ബൾക്ക് ഓർഡർ ഒന്നല്ല. എന്നാലും ഈ ഒരു ഷീറ്റ് ആയതുകൊണ്ട് ഇത് ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ചാൽ നാളെയോ മറ്റന്നാളോ എപ്പോൾ വേണമെങ്കിലും ഇത് sale ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. വീഡിയോയിൽ അത്യാവശ്യം നല്ല ഭംഗിയിലെല്ലാം ഇങ്ങനെ കാണുമ്പോൾ നല്ല ഈസി ആയിട്ടെല്ലാം ചെയ്തെടുക്കുന്ന, രാവിലെ തന്നെ പണി ഒരുങ്ങുന്നൊന്നും ആരും പ്രതീക്ഷിക്കണ്ട കേട്ടോ. വീടെല്ലാം ഈ സമയം സ്കൂളില്ലാത്തതുകൊണ്ട് മൂന്ന് കുട്ടിപ്പട്ടാളം കൂടിയിട്ട് അലങ്കോലാക്കി വെച്ചിട്ടുണ്ടായിന്. എന്തായാലും പക്ഷേ ഓർഡേഴ്സ് ഉള്ളതല്ലേ, ഇതിന് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കണമല്ലോ. അപ്പോൾ അത്യാവശ്യം ഒരു വൈകുന്നേരം എല്ലാവർക്കും ഡെലിവറി ചെയ്യേണ്ട സമയമാകുമ്പോഴേക്കെല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കണ്ടാണെങ്കിൽ പ്രത്യേകിച്ച് പറഞ്ഞു തരാനൊന്നുമില്ല, ഇതുപോലെ ചൂടായ എണ്ണയിലേക്ക് വറുത്ത് കോരിയെടുക്കുക. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇന്നും കൂടി പൈനാപ്പിൾ അച്ചാറിൻ്റെയും ചിക്കൻ റോളിൻ്റെയും ഓർഡർ കിട്ടുന്നെങ്കിൽ വ്ളോഗ് എടുക്കൽ തന്നെ നിർത്താന്ന് വരെ ഞാൻ വിചാരിച്ചതാണ്. എന്തായാലും ഇന്നൊരു ദിവസമെങ്കിലും ഇടൂല, കാരണം പറയുന്ന എനിക്ക് മടുപ്പില്ലെങ്കിലും ഇത് കാണുന്നതും കേൾക്കുന്നതും നിങ്ങൾക്കൊരു മടുപ്പുണ്ടാവില്ലേ. പക്ഷെ ഭാഗ്യത്തിന് എൻ്റെ വ്ളോഗ് നിർത്തണ്ടെന്ന് അതൊന്നും പടച്ചോൻ്റെ തീരുമാനം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വെറൈറ്റി ഓർഡർ കിട്ടിയത് കേട്ടോ. അപ്പം ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുന്ന സമൂസ ജസ്റ്റ് ഇങ്ങനെ ഒരു ഫ്രൈ പാനിൽ ഒന്ന് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് എടുത്തിട്ട് ഇതുപോലെ ഫ്രീസറിൽ കയറ്റിയാൽ എത്ര ദിവസം വേണമെങ്കിലും അവിടെ അത് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇന്നത്തെ ഓർഡേഴ്സെല്ലാം ഇതൊക്കെയാണ്. പിന്നെ ജസ്റ്റ് വീഡിയോ കണ്ടു പോകുന്നതിൻ്റെ കൂടെ തന്നെ വീഡിയോയിൽ എന്തെങ്കിലും ആഡ് ചെയ്യുന്നതിൻ്റെതോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസോ എന്തെങ്കിലും നെഗറ്റീവ്സോ എന്തുണ്ടെങ്കിലും തുറന്ന് പറഞ്ഞുതരാം കേട്ടോ. അതിനാണ് കമൻറ്റ് ബോക്സ് ഓണാക്കി ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലുണ്ടാകുന്ന റെസിപ്പികളോ അല്ലെങ്കിൽ ഞാനിതിൽ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത് കാര്യം ഉണ്ടെങ്കിലും മടിക്കാണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളെ കമൻറ്റും ലൈക്കും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതുപോലെ കൂടുതൽ വീഡിയോസ് ഇടാനൊരു പ്രചോദനമാകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ലൊരു ഓർഡറും കൊണ്ട് മറ്റൊരു വീഡിയോ ആയി വീണ്ടും വരാം. Thanks for watching.